ഡുലേട്ടോ, ഞങ്ങള് പോവാടാ.
പോവാണ് ചുഞ്ചിരി ചുഞ്ചിരി.
ഇനി അടുത്ത വരവില് കാണാട്ടാ.
നാളെ പോവാ, അതിനുവേണ്ടി ഇന്ന് പോവാ അവര്.
കള്ള
അന്നേരം ഇറങ്ങി ഓടണെന്തിനാ?
പോവാ. ഇത് നമുക്ക് കൊണ്ടുപോകാനാണോ പൊന്നു?
ആ
ഞാൻ പോണോ ഇല്ലയോ?
ആണോ
പിള്ളേര് നാളെ യു കെക്ക് പോവാ. അപ്പൊ അതിനു വേണ്ടി അവരങ്ങ് പോവാ.
മമ്മിയെ?
അന്നേരം പ്രാർത്ഥിക്കാതിരിക്കാതെ ശിശു ഓടിപ്പോവാന്ന്.
പോട്ടെ. യാത്ര പറഞ്ഞ് ഇറങ്ങാൻ വീട്ടിൽ നിന്ന്. ഇനിയിപ്പോ അടുത്തവരെ കാണാം.
അതെ, ചുഞ്ചിരി പോവച്ചാ പോവച്ചാ.
ഉം.
അപ്പച്ചാ ദേവനച്ചാ, അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാട്ടാ.
വീട്ടുകാരുടെ വീട്ടിൽ നമ്മൾ യാത്ര പറഞ്ഞ് ഇറങ്ങാട്ടാ. ചെറിയൊരു ഇമോഷണൽ ആയിരുന്നു എല്ലാവരും, കുഴപ്പമില്ല. അപ്പാച്ചൻ അപ്പച്ചന് ഭയങ്കര സങ്കടമായി. അവരും പ്രായമായി വരല്ലേ. അയ്യാ, കാണിച്ചുതരാം. പോടാ
ഓ പോട്ടെമ്മാ. Love you. ഇറങ്ങുവാണേ. തൊടാൻ വേണ്ടി പോട്ടെട്ടാ. പോറ്റാ പോറ്റാ. ടാറ്റ പറ, ടാറ്റ. അപ്പച്ചാ ഇറങ്ങുവാട്ടാ.
പോടാ ചുണ്ട്ര. അമ്മേ ബൈ. പപ്പേ ബൈ. പപ്പ ഇവിടെ കുറച്ച് ഉണ്ടയും കൊള്ളപ്പൊക്കെ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് ഒരു കടയിൽ. ഇതൊരു മില്ലാണ്. അപ്പൊ ഞങ്ങൾ അവിടേക്ക് ഉണ്ടയും അച്ചപ്പം കൊള്ളപ്പൊക്കെ മേടിക്കാൻ വന്നേക്കാം. കിട്ടോടപ്പോ നൂറുണ്ടാ, നൂറ് കൊള്ളപ്പം നൂറ് അച്ചപ്പത്.
ആൽഡിയുടെ കവറ് നമ്മുടെ
ആൽഡിയുടെയോ? ആ, എല്ലാവരും കൊണ്ടുവന്നായിരിക്കും. ദൈവമേ, ഇതൊക്കെ
ചേച്ചി, ഇതൊക്കെ എത്ര കിലോ ഉണ്ടെന്ന് നോക്കാൻ പറ്റുമോ? ഇവിടെ വെയിങ് മെഷീൻ ഉണ്ടോ?
കടയിൽ നോക്കണ്ട, താഴെ നോക്കാം,
കടയിലുണ്ടോ? ഓക്കെ,
താഴെ നോക്കാം ചേച്ചി.
ഇതാണ് ഉണ്ടാക്കുന്ന സ്ഥലം. നല്ല ഫ്രഷായിട്ട് നമുക്ക് പ്യുവർ വെളിച്ചെണ്ണയിലാണ് ഇതൊക്കെ അവരുണ്ടാക്കണ കേട്ടാ. ഉണ്ട പിടിച്ച് പോണ പോകണ്ടില്ലേ?
എനിക്ക് ഈ അച്ചപ്പം ഒരു ഡോക്ടറിന് കൊടുക്കാനുള്ളതാ. ആള് പറയാ റോസപ്പം വേണമെന്ന് എനിക്ക്.
ഏ ഡോക്ടർ ആണോ? ഇംഗ്ലീഷുകാരനാണോ? അവ ആഗ്രഹം തിന്നുള്ളോ
അല്ല, കഴിച്ചിട്ടുണ്ട് ആള്.
ആണോ?
ജസ്റ്റ്
അപ്പൊ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് യാത്ര ഇറങ്ങിട്ടോ.
അച്ഛൻ എന്താ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്.
എനിക്ക് വീട്ടിൽ വെച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം പപ്പയും മമ്മിക്ക് ഭയങ്കര ഇമോഷണൽ ആയിരുന്നു.
ഞാൻ കൊടുക്കാം. ആ ആ ഞാൻ കൊടുക്കാം.
അതിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞാനും ഇമോഷണൽ ആയി പോയി.
നമ്മളിവിടെ ഇത് പ്രദീപ് അങ്കിളാണ്. പപ്പയും മമ്മിയൊക്കെ എവിടെയെങ്കിലും യാത്ര പോവാണെങ്കിൽ ഈ അങ്കിളാണ് എല്ലാത്തിനും ഹെൽപ്പിന് വരാറ്.
ഇപ്പൊ കൊടുക്കാം ഒരു മിനിറ്റ്. ഭക്ഷണം കഴിച്ചോ?
അപ്പം അങ്കിള് ഞങ്ങളവിടെ കൊണ്ടുവിടും.
ആ, അപ്പൊ ഭക്ഷണം കഴിച്ചോ?
സ്വീറ്റി ബാക്കിലിരിക്കുന്നു. ഇനിയിപ്പോൾ എത്രയും വേഗം എയർപോർട്ട് എത്താം, അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുക.
ആഹാ, എടുത്തു എടുത്തു. ഒരു പാക്കറ്റ് മാത്രം ഞാൻ പുറത്ത് വെച്ചു, ബാക്കി എടുത്തിട്ടുണ്ട്.
ലഗേജിൽ ഒരു ഒരു കിലോ അര കിലോ ഒക്കെ കുറച്ച് കൂടുതലല്ല, ഒന്നും കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു ഞങ്ങൾ.
മൂന്ന് മൂന്ന് നാല് പാക്കറ്റ്.
കറക്റ്റ് ടൈമിലെല്ലാം കഴിയും. പപ്പേടാ, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇവിടെ തൃശ്ശൂർ എം ജി റോഡ്.
Okay okay thank you.
ഇവിടുന്ന് നേരെ കാണുന്നതാണ് നമ്മുടെ വടക്കുന്നാഥൻ. വടക്കുന്നാഥനല്ലേ ഞങ്ങളത്? വടക്കുന്നാഥൻ. കുറേ മാറ്റങ്ങളായി എം ജി റോഡിലൊക്കെ. ഇഷ്ടംപോലെ കടകളും കൂടുതലും റെസ്റ്റോറൻറ്റിലാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ആ ആ ബോണിഗാർഡ് അത് ലാലീസിലൊക്കെ ആയാലും കിട്ടും.
രാത്രിയാണ് ഈ റൂട്ടോടെ പോകാൻ നല്ല രസം, നല്ല ഭംഗിയാണ്, നല്ല കളർഫുൾ ലൈറ്റൊക്കെ ഇട്ട്.
ഇവിടുന്ന് വാങ്ങിച്ചാലും അത് കുറെ സാധനങ്ങളുണ്ടാവും.
നേരെ കാണുന്നുണ്ടോ, അതാണ് നമ്മുടെ വടക്കുന്നാഥൻ ക്ഷേത്രം.
Bye bye.
അതാണ് നമ്മുടെ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു അമ്പലമാണ് ഈ കാണുന്നത് നിങ്ങൾ,
പിന്നെ ഈ റൗണ്ടും
ഈ റൗണ്ടും. അതെ, ഇതാണ് നമ്മുടെ തൃശ്ശൂർ റൗണ്ട്.
ഇതുപോലത്തെ റൗണ്ട് ബോട്ട് വേറെ എവിടെയും ഇല്ല.
വേറെ എവിടെ വലിയ റൗണ്ട് ബോട്ടല്ലേ
ഇത്രയും ഷോപ്പുകളൊക്കെ ഉള്ള റൗണ്ട് ബോട്ടേ സിറ്റി സെന്ററിലൊക്കെ എന്തോരം വന്നിരിക്കുന്നല്ലേ?
അത്. അയ്യോ,
ഹൈലൈറ്റ് മാൾ വന്നായിരുന്നു അവിടെ.
ഞങ്ങൾ വന്നിരുന്നു ഒരു വട്ടം അവിടെ, ഒരു ഓട്ടപ്രദക്ഷിണായിരുന്നു.
അതെ അതെ, ജസ്റ്റ് ഒന്ന് വന്നു പോയി.
നമ്മളങ്ങനെ മുരിങ്ങൂരെത്തി. ഇനി ഇവിടുന്നൊരു ഒരു മണിക്കൂറല്ലേ ഞങ്ങളെ ഏകദേശം?
പക്ഷെ അങ്കമാലിയിലെ കാര്യമൊന്നും പറയാൻ പറ്റില്ല.
ആ, അങ്കമാലിയിൽ ബ്ലോക്ക് ഉണ്ടാവും, അത് ശരിയാ. കേട്ടാ ഓക്കെ അല്ലടാ.
ഓക്കെ ഓക്കെ, അങ്കളുടെ അടിപൊളി കഥകളൊക്കെ കേട്ടോണ്ടിരിക്കുക.
അതെ, കൊറേ സിനിമയ്ക്കുള്ള കഥയുണ്ടെന്നാ സ്വീറ്റ് പറയണേ. നല്ല രസമായിരുന്നു. ഇവിടെ വരെ എത്തി ഞങ്ങൾ അറിഞ്ഞില്ല, ബാക്കി ഇനിയും കിടക്കാ.
ആ, ആരെയാ പപ്പനെ?
അല്ലല്ലേ, ഇത് യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്.
അച്ചാച്ചനൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് അങ്ങളെ.
ഓ ഓ, ഓ.
ഇവിടെ എയർപോർട്ടിൻ്റെ അടുത്ത് ആര്യാസ് പറഞ്ഞിട്ട് ഹോട്ടലുണ്ട്. അപ്പൊ അവിടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയിരിക്കുക, മസാല ദോശ. അങ്ങനെ നമ്മൾ ഇവിടെ എയർപോർട്ട് എത്തി. ഇനിയിപ്പോൾ കറക്റ്റ് ടൈമിൽ നമ്മളൊരു പത്ത് മണിക്കൊക്കെ എത്തുന്നു പറഞ്ഞ ഒരു പത്ത് മിനിറ്റ് മുന്നേ എത്തിയിട്ടുണ്ട് നമ്മൾ. അങ്ങനെ പ്രതിഭങ്ങൾ പോവാ, നമ്മളെ കൊണ്ടുവിട്ട്. അങ്ങനെ അങ്കിള് പോയി, ഇനി നമുക്കും പോവാം. അയ്യോ, ഈ വട്ടം വല്ലാത്തൊരു ഇമോഷണൽ ഫീലിംഗ് കർത്താവേ.
പക്ഷെ ഒരു കണക്കിനാണല്ലോ പേരൻസ് ഒന്നും ഇങ്ങോട്ട് വരാതെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു വരുന്ന അവർക്കും ആശ്വാസ, നമുക്കും അതിലേറെ ആശ്വാസ.
ഉം അതെ അതെ, നമുക്ക് ആശ്വാസം. അല്ലെങ്കിൽ ഇവരിവിടെ വന്ന് പിന്നെ തിരിച്ചു പോകുമ്പോഴൊക്കെ ആകെ
അതെ, കാര്യം നമുക്ക് വന്നു കഴിഞ്ഞാൽ പോയേ പറ്റൂ അല്ലേ?
അതെ അതെ
അത് വരുമ്പോ വിളിക്കാൻ വരുന്നതിന്റെ സന്തോഷം വേറെ, പക്ഷെ പോകുമ്പോ ഭയങ്കര ഒരു ഫീലിംഗാ.
ബുദ്ധിമുട്ടാ.
പക്ഷെ ദൈവം സഹായിച്ച് ഇതുവരെ നമ്മൾ വന്നിറങ്ങിയ ദിവസം മുതലേ ഇന്നത്തെ ഈ സമയം വരെ ദൈവത്തിന്റെ സാന്നിധ്യം, ആ ഒരു കരുതലും പരിപാലനവും ഒക്കെ നമ്മൾ അനുഭവിച്ചു. അത് അതിന് ദൈവത്തിന് നന്ദി.
അതെ
പിന്നെ എല്ലാവരെയും കാണാനും പിടിക്കാനൊക്കെ പറ്റിയതിന് എല്ലാം എല്ലാം ഭംഗിയായി നടന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും സന്തോഷം.
മനസ്സും ഹൃദയം എല്ലാം നിറഞ്ഞതാണ് പോകുന്നത്.
അങ്ങനെ നമുക്ക് ഇവിടെ വിട പറയല്ലേ.
പിന്നല്ലാതെ
ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ബാഗൊക്കെ വെയിറ്റ് ഒക്കെ നമ്മൾ കറക്റ്റാണ് വെച്ചിരിക്കുന്നത്. എന്നാലും ചെറിയൊരു കൺഫ്യൂഷൻ. നമുക്കിനിപ്പോ ഇരുപത്തിമൂന്ന് കിലോ അല്ലേ പറ്റത്തുള്ളൊരു ബാഗ്, അതിപ്പോ ഇരുപത്തിമൂന്ന് അറുന്നൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പം അത് നോക്കട്ടെ, ഇവിടെ വെയിറ്റ് നോക്കാൻ പറ്റും നമുക്ക്. നോക്കിയിട്ട് എന്തെങ്കിലും അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇമിഗ്രേഷനും മറ്റേ ബോർഡിംഗ് പാസും എല്ലാം കിട്ടി. നമ്മളെല്ലാം സെക്യൂരിറ്റി ചെക്കിങ് എല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ ഗേറ്റിലേക്ക് നടക്കാണ്. ഗേറ്റ് നമ്പർ എത്ര പിന്നെ പറഞ്ഞു? ഗേറ്റ് വണ്ണില് യാ വണ്ണിലേക്ക് നടക്കാം.
ഗേറ്റ് നമ്പർ വൺ ആണ് തോന്നുന്നു ഫസ്റ്റ് തന്നെ.
അതിനിടയ്ക്ക് സുര്യയുടെ കണ്ണിൽ ചെറിയൊരു ഇങ്ങനെ ഒരു റെഡ് കളർ. അപ്പോൾ അതൊന്ന് നമ്മളിവിടെ ഇങ്ങനെ ടോയ്ലറ്റ് ഒന്ന് വാഷ് ചെയ്യണം. ബുദ്ധിമുട്ടുണ്ടോ?
ഏയ് ചെറിയൊരു ഇങ്ങനെ കരടിരിക്കണ പോലെ ഒരു ഫീൽ.
ഓക്കെ, യാ അങ്ങനെ
ഇപ്പൊ വരാം, ഞാൻ വാഷ്റൂം പോയിട്ട് വരാം.
അങ്ങനെ ഗൈസ് നമ്മളിവിടെ പറയാണ്. എന്താ പറയാ, വരുമ്പോഴുള്ള സന്തോഷം പോകുമ്പോണ്ടാവില്ലല്ലോ. പപ്പയമ്മ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ രണ്ടുപേരുടെയും, പപ്പയും അമ്മയും. ഞങ്ങൾ ഒത്തിരി നേരത്തെ, ഇപ്പം മണി പത്തര ആയിട്ടുള്ളൂ, ഒന്നേ കാലിനെ ഫ്ലൈറ്റ്. അങ്ങനെയാണ് കാര്യങ്ങൾ.
Are invited to join the queue through gate number one. I repeat, gate number one. Thank you.
നമ്മൾ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ നമ്മുടെ ബാഗിൻ്റെ ടയർ ഊരിപ്പോയി ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മളവിടെ ബാഗേജ് സെക്ഷൻ ഏരിയയിൽ അവർ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ ഒരു വൗച്ചർ വരും. ആ വൗച്ചറിൽ സാറിന് എന്താ വേണ്ടത്, മറ്റേ കെ ജി അലവൻസ് വേണോ, അതോ ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്യണോ, അതോ ഫണ്ട് റീഫണ്ട് ചെയ്ത് അക്കൗണ്ടിലേക്ക് വേണോ, അങ്ങനെയാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ അക്കൗണ്ടിലേക്ക് ഫണ്ട് കയറിയാൽ മതി എന്നുള്ളൊരു കാര്യമാണ് അവരോട് പറഞ്ഞത്. അങ്ങനെ നമ്മളത് മെയിലിലേക്ക് നമ്മുടെ എല്ലാ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുത്തു. ഇരുപത്തിനാലാം തീയതി ആയിരുന്നു പൈസ കയറേണ്ടത്. ഇതുവരെയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ അവരൊന്ന് വിളിച്ചു. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ മറ്റേ നമ്മൾ ടാഗ് നമ്പർ ഉണ്ടല്ലോ, ആ ടാഗ് നമ്പർ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് ശ്യാമളയാ, ആരുടെ പേരിലേക്കാണ് കിടക്കണേന്ന് പറഞ്ഞത്. ഒന്നും അറിയാത്ത ആൾക്കാരാണ് അവിടെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. ഒരു വസ്തു അറിയത്തില്ല അവർക്ക്. ഇപ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് തിരിച്ച് വീണ്ടും.
ഞങ്ങൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
തേരാപ്പാര.
അവിടെ പോയി നിന്നിട്ട് ഏതൊരു ഫ്ലൈറ്റ് അവിടെ മിസ്സായിട്ടാ. അപ്പോൾ അവിടെ അങ്ങനെ ക്യാൻസലായി.
മിസ്സല്ല, ക്യാൻസലായി.
അപ്പോൾ അവിടെ അങ്ങനെ ഫുൾ ബഹളവും ഇതൊക്കെയാ. മാലിക്ക് പോകുന്ന ഫ്ലൈറ്റ്.
അവർക്ക് റീസ്കെഡ്യൂൾ ചെയ്ത് കൊടുക്കുമായിരിക്കും ചിലപ്പോ.
അതെ, അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോട്ടാ. നമ്മളതിനിടയ്ക്ക് ആനന്ദ് എന്ന് പറഞ്ഞിട്ടൊരു സ്വീറ്റ് ഹൗസ് എന്നൊരു കാജു കട്ട്ലി വാങ്ങിയൊരു അഞ്ഞൂറ് ഗ്രാം ഈ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ. ഇതാണ് നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ രണ്ടാമത്തെ റോലാണ് നമ്മളിരിക്കുന്നത്. അല്ലേ? ലെഗ് സ്പേസ് ലെഗ് സ്പേസ് എന്ന് പറയാൻ പറ്റില്ല ഇതിനെ, ലെഗ് പിച്ച് ആവശ്യത്തിലേറെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതെ. Yeah.
യാ, കറക്റ്റ് ടൈമിന് ഇനി ടേക്ക് ഓഫ് ചെയ്താൽ മതിയായിരുന്നു.
അതെ, കാര്യം ഞങ്ങൾക്ക് അവിടെ ഗാറ്റ്വിക്കിൽ ചെന്ന് അവിടുത്തെ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ ട്വന്റി ഫൈവിനാണ് ഈവനിങ്ങിൽ. അത് അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ കിട്ടാ കിട്ടോ ഇല്ലയോ ഒന്നും. ബസ് കിട്ടിയില്ലെങ്കിൽ പണി പാളും.
അതെ അതെ, മാക്സിമം നോക്കാം നമുക്ക്.
അതെ,
അപ്പോൾ നാടിനോട് വിട പറഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു പ്രവാസികൾക്ക് എന്താ എത്ര അധികം വിഷമം തിരിച്ച് അവരുടെ ജോലി സ്ഥലത്തേക്കെല്ലാം പോവാൻ. പക്ഷെ അത് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത് എന്താണ് ആ വിഷമം എന്നുള്ളത്. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി കാശുണ്ടാക്കിയാലും നമ്മുടെ നാട്ടിലെത്തുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് ഒരു വേറെ സുഖം തന്നെയാണ്. ജേക്കബിൻ്റെ സ്വർഗരാജ്യത്തിൽ നമ്മുടെ നിവിൻ പോളി പറയുന്നുണ്ടല്ലോ, എൻ്റെ നാടാണ്, അല്ല ഞങ്ങളുടെ വീടും മാതാപിതാക്കളും, അതാണ് ഈ ഭൂമിയിലെ നമ്മുടെ എല്ലാവരുടെയും കൊച്ചു സ്വർഗലോകം. അങ്ങനെ കുറേ നല്ല ഓർമ്മകൾ വേരോടെ ഞങ്ങൾ പറിച്ചു കൊണ്ടുപോവാണ്. ദൈവം അനുവദിച്ച ആരോഗ്യത്തോടെ ഇവരെല്ലാം അടുത്ത വെക്കേഷനിൽ കാണാമെന്നുള്ള ആശയോടെ കൊതിയോടെ ഇപ്പോഴത്തേക്ക് ബൈ. ഇത് പാസ്ത ആണ് കേട്ടോ, ഇത് കോൾഡ് പാസ്ത. പിന്നെ ഇത് പുഡിംഗ് അല്ലേടാ? അത്
തിരമിസു പോലെയാന്ന് തോന്നുന്നു, പുഡിങ്.
പുഡിംഗ് ആയിരിക്കും. ഞങ്ങള് നോൺ വെജാ പറഞ്ഞത്. അപ്പൊ അതിൻ്റെ ഉള്ളില് കാണിച്ചുതരാം കണ്ടോ, റൈസും രണ്ട് പീസ് ചിക്കനും ഉണ്ടാവും. കൊള്ളാം.
അങ്ങനെ ഇന്ത്യൻ സമയം ഏഴര. നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് ഫുഡ് എത്തി. ഇത് ഹക്ക നൂഡിൽസ് എന്ന് അവർ പറഞ്ഞത്, ചില്ലി ചിക്കൻ ഹക്ക നൂഡിൽസ്. ഇതൊരു പുഡിങ്, വെള്ളം, എത്രയേ ഉള്ളൂ ഈ വട്ടം. നമ്മളങ്ങനെ യു കെയിൽ ലാൻഡ് ചെയ്തിട്ടോ. ഇനി ഇനി അവിടെ മേലെ ചെന്നിട്ട് ഇനി എന്തായിരിക്കും എങ്ങനെയായിരിക്കും അറിയില്ല, നല്ല തിരക്കായിരിക്കും. ഗാറ്റ്വിക് എയർപോർട്ട് ചെറുതായതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ ഇമിഗ്രേഷൻ അവിടെയൊക്കെ പരിയാകുമ്പോഴേക്കും എത്താൻ വേണ്ടിയുള്ള ഓട്ടമാണ് ഞങ്ങൾ. വലിയ തിരക്കൊന്നും കാണാനില്ല. ചെവി കടഞ്ഞു ഗൈസ്, ചെവിയെല്ലാം അടഞ്ഞിരിക്കണ്ടേ. വരുന്ന ബാഗൊക്കെ മൊത്തം അവിടെ പോയി അടിക്കുകയാണ് ചെയ്യണത്. ടയറെല്ലാം നാശമാവും. ഒരു ബാഗ് കൂടെ കിട്ടാണ്ട് നമുക്ക് ഒന്നുകൂടെ ഇല്ല കിട്ടാളൂ. നമ്മുടെ ബാഗെല്ലാം കിട്ടി കേട്ടോ. ആ, അങ്ങനെ നമ്മളിനി ബസ്സിൻ്റെ അവിടേക്ക് പോവാണ്. ബസ് ഏഴേകാലിന് കുറച്ച് നേരം അധികം നമുക്ക് സ്പെൻഡ് ചെയ്യാം, നോക്കാം. അങ്ങനെ നമ്മളിവിടെ എത്തി. അങ്ങനെ നമ്മളിവിടുത്തെ ഗ്രെഗ്സിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി അവളങ്ങോട്ട് കയറിയേക്കുവാട്ടോ. എന്തെങ്കിലും കഴിച്ചിട്ട് ബസ്സിലേറാന്ന് വിചാരിച്ചു. ഒരു അഞ്ചഞ്ചര മണിക്കൂർ വീണ്ടും യാത്രയല്ലേ. സോ അങ്ങനെ ഒരു ഊത്തപ്പം,
എനിക്ക് ഇഡ്ഡലി
ഊത്തപ്പം കഴിക്കാൻ പറ്റിയില്ല കൂട്ടാ. നാട്ടിൽ പോയിട്ട്
പിന്നെ പോയാലോ?
വേണം പോവാം. ഇത് ഇവിടുത്തെ ഊത്തപ്പം, ഇത് ഇവിടുത്തെ ഇഡ്ഡലി. ആ, ഇനി കുറച്ചാളത് കഴിക്കന്നെ. അങ്ങനെ നമ്മൾ ഗാറ്റ്വിക് എയർപോർട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങി. നല്ല തണുപ്പുണ്ട് പുറത്ത്. ഇനി നമ്മുടെ ബസ് നല്ല സുഖമുള്ള തണുപ്പാ.
ഇപ്പൊ പക്ഷെ ഒരു സുഖമായിട്ടുള്ള തണുപ്പാ ഫീൽ ചെയ്യുന്നത്. Gatwick airport south terminal,
ഏത് ഭാഗത്താടാ? സൗത്തോ?
south terminal. ഇത് സൗത്ത് ആണല്ലോ.
സൗത്ത് ടെർമിനൽ. ആ, സൗത്താ. ഫ്ലിക്സ് ബസ് പില്ലർ നമ്പർ സിക്സിലേക്ക് വരാം. അപ്പം ഞങ്ങൾ അതിൻ്റെ കറക്റ്റ് അതിന് മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. കറക്റ്റ് സമയത്ത് വന്നാൽ മതിയായിരുന്നു ഭർത്താവേ. കറക്റ്റ് സമയത്ത് വീടെത്തി, കറക്റ്റ് സമയത്ത് കിടന്ന് ഉറങ്ങി. നാളൊന്ന് സമാധാനമായിട്ട് എണീറ്റാൽ മതി. ഈ ഒരു ഇരു ഒരു പാട്ടുണ്ട്, ഒരു കളിയുണ്ട്. ഈ ഒരു ഇരുപത്തെട്ട് ദിവസം റെസ്റ്റ് ഇല്ലാത്ത ഓട്ടായിരുന്നു. പക്ഷെ അത് ഒത്തിരി സന്തോഷമുണ്ട്. പക്ഷെ എന്നാൽ ശരീരം ഇപ്പോഴാണ് ക്ഷീണം കാണിക്കുന്നത്.
ഉണ്ട്
അയ്യോ,
സാരില്ല, നന്മയ്ക്കായി
അതെ ഗൈസ്, നമ്മളങ്ങനെ ബസ്സിനകത്ത് കയറി. ഞാൻ രണ്ടുപേരുള്ളൂ. ഇനിയൊരു നല്ല ഉറക്കം, ഒരു അഞ്ച് മണിക്കൂർ.
എന്ന് ആഗ്രഹിക്കുന്നു.
അപ്പോൾ ഈ <laughs> അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിക്കാനാണ്. ഇനി വീടെത്തി ഒന്ന് കിടന്നാൽ മതി, അത്ര ടയേർഡായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ഗുഡ് നൈറ്റ്.